മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ്. ഓഫീസ് പ്രവർത്തനം കമ്പ്യൂട്ടർവൽക്കരിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങളെ ഓഫീസിലേക്ക് പ്രവേശിപ്പിക്കരുതെന്ന നിർദ്ദേശം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിലെ കടലാസ്, പ്രിന്റിംഗ് സാമഗ്രികൾ തുടങ്ങിയവ വിതരണം ചെയ്തതിന് സിഡിറ്റിന് നൽകാനുള്ള ആറ് ദശാംശം മൂന്ന് നാല് കോടി രൂപ ഉൾപ്പെടെ പതിനഞ്ച് കോടി രൂപ അനുവദിച്ച അതേ ദിവസമാണ് പൊതുജനങ്ങളെ ഓഫീസിൽ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഗതാഗത വകുപ്പ് പുറപ്പെടുവിച്ചത്. വാഹന ഉടമകളും ലൈസൻസ് ഉടമകളും ഓഫീസുകളിൽ നേരിട്ടെത്തി രേഖകൾ കൈപ്പറ്റണമെന്നാണ് ആഴ്ചകൾക്ക് മുമ്പ് മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശം നൽകിയത്. ഈ ഉത്തരവ് നിലനിൽക്കെയാണ് ഇപ്പോൾ പുതിയ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. അതിലാണ് ആളുകൾക്ക് ഓഫീസുകളിൽ പോലും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് ഉത്തരവിറക്കിയത്. പ്രത്യേക സാഹചര്യത്തിൽ ഓഫീസിലേക്ക് എത്തുന്നവരെ പബ്ലിക് റിലേഷൻ ഓഫീസർ സംസാരിച്ച് മടക്കി അയക്കണമെന്നാണ് നിർദ്ദേശം. സെഷനുകളിലേക്ക് ഒരു കാരണവശാലും പ്രവേശനം അനുവദിക്കരുതെന്ന് ഉത്തരവിൽ പ്രത്യേകം എടുത്തു പറയുന്നുമുണ്ട്. ആർ സി ബുക്ക്, ലൈസൻസ് തുടങ്ങിയ രേഖകൾ തപാലിൽ ലഭിക്കാൻ ഇരുന്നൂറ് രൂപ നേരത്തെ കെട്ടിവെച്ച് കാത്തിരുന്നവരാണ് ഏറെയും. പ്രിന്റിംഗ് മുടങ്ങിയതിനെ തുടർന്ന് മാസങ്ങളായി ഇത് ലഭിക്കുന്നുമില്ല. ഇത്തരം ആളുകളാണ് ഓഫീസുകളിലേക്ക് എത്തുക. ആ സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഉത്തരവിറക്കിയുള്ള പ്രതിരോധം. ഏജന്റുമാർ ഉൾപ്പെടെയുള്ള ഇടനിലക്കാരുള്ള ഇടപെടലുകൾ അവസാനിപ്പിക്കുക, കൈക്കൂലി പോലുള്ള അഴിമതി പ്രവർത്തനങ്ങൾ പാടെ തുടച്ചു നീക്കുക. മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ ഉത്തരവിന്റെ ലക്ഷ്യം ഇതൊക്കെ തന്നെയാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇത് എപ്രകാരം നടപ്പിലാക്കുമെന്ന് തന്നെയാണ് ചോദ്യം. Aby John Thomas, Kerala Vision, Kochi.